ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Earth Lovers Media പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ വള്ളച്ചു വള്ളിച്ചൂണ്ട കെട്ടുന്നത് തന്നെയാണ്. പക്ഷേ നമ്മൾ ഇന്ന് നമ്മൾ ചെമ്മീൻ ആണ് ചൂണ്ട കെട്ടുന്നത്. അതായത് ഒരു അറുപത് ചൂണ്ടയോളം നമ്മൾ ചെമ്മീൻ കെട്ടും. ഒരു ബാക്കി ഒരു പത്ത് മുപ്പത് ചൂണ്ടയും കൂടെ ഉണ്ട്, അത് നമ്മൾ കോഴിക്കോടിന് കെട്ടും. നമ്മുടെ പ്രധാന ഉദ്ദേശം എന്ന് വെച്ചാൽ കോഴിക്കോടിന് കിട്ടുന്ന നമുക്ക് മിക്കവാറും മഞ്ഞക്കൂരിയാണ് കിട്ടാറ്. ചെമ്മീൻ കിട്ടിയാൽ നമുക്ക് മഞ്ഞക്കൂരിയും കിട്ടാറുണ്ട്, വലഞ്ഞിലും കിട്ടാറുണ്ട്. ചെമ്മീൻ നമ്മൾ എടുത്തെന്ന് പറഞ്ഞാൽ വലഞ്ഞിൽ പിടിക്കുക എന്നുള്ളതാണ് പ്രധാന ഉദ്ദേശം. അപ്പം നമ്മൾ ചെമ്മീനൊന്ന് എണ്ണിയിടണം. അതിനുശേഷം നമ്മൾ ഇച്ചിരി ചൂടുവെള്ളം ഉണ്ടാക്കിയിട്ട് ഇതൊന്ന് കുറച്ച് ചൂട് കൊടുത്തിട്ട് ഈ ചെമ്മീൻ ഒന്ന് ചുമപ്പിക്കൂടെ വേണം. ആ ചെമ്മീൻ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ ഇത് ചുമന്നിരിക്കും. അപ്പോൾ അതാണ് നമ്മളൊന്ന് കുത്തുന്നത്. അപ്പോൾ നമുക്ക് ചെമ്മീൻ കൂട്ടത്തിൽ നമ്മുടെ പുറകിലൊരു പത്തിരുപത്തിരണ്ട് ചൂണ്ട വലിച്ചിട്ടിട്ടുണ്ട്. അതിന് കുത്താനുള്ള ചെമ്പല്ലി പിടിക്കുന്ന ആളാണ് ഈ മൈദയായിട്ട് ഇവിടെ ഇരിക്കുന്നത്. ഉണ്ടോ?
മൈദയായിട്ട് ഉരുട്ടിക്കൊണ്ടിരിക്കുക. മൈദ ഉരുട്ടി ചെമ്പി ചെമ്പിൽ പിടിക്കാൻ പോയി ചൂണ്ടയിട്ട്.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നാളെ രാവിലെ കാണാം. എന്ത് കിട്ടിയാലും നാളെ കാണിക്കുന്നതായിരിക്കും.
ഒന്നും കിട്ടിയില്ല.
ഓക്കെ.
ഒന്നും കിട്ടിയില്ലെങ്കിൽ വീഡിയോ ഇല്ല.
ഉണ്ടോ? കയറിപ്പോന്നോ?
ഇച്ചിരി ചൂടുവെള്ളം തന്നെ. ഇപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ രാവിലെ ചൂണ്ട നോക്കാൻ പോവാണ്. നമ്മൾ ഇന്നലെ പറഞ്ഞായിരുന്നല്ലോ, ചെമ്മീനും കോഴിക്കോടിലും പുറത്താണ് ചൂണ്ട കുത്തിയിരുന്നത്. കുറച്ച് നേരം വെളുത്ത് പോയി കേട്ടോ, കാരണം ഭയങ്കര മഴയായിരുന്നു രാവിലെ, പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇപ്പം സൂര്യനൊന്ന് പുഞ്ചിരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പോട്ടെ. ഇന്ന് ഇതിൻ്റെ മറയത്തിരിക്കുന്നുണ്ടോ, ഇതാണ് കുറ്റി. പൈസ അല്ലേ വലിക്കണ്ടേ ഇവിടെ തന്നെ.
ഇങ്ങനെ തന്നെ വെള്ളം തിരിയുമല്ലോ.
രണ്ടോ
അവശനാന്ന് തോന്നുന്നല്ലോ ആള്.
അവസന അനങ്ങാതെ കിടക്കാം. ഇടുവാണ് ഇങ്ങോട്ട്.
കേട്ടോ കേട്ടോ. അയ്യോ, അങ്ങ് സൈഡിൽ വന്നു, കാലിൻ്റെ സൈഡിൽ വന്നേ.
ഞാൻ നോക്കിക്കോളാം. ആ തണുത്ത മരം ഒരു വലിവുണ്ട്.
ഒരു വഴി ഏ ഇത് കഴിയുമ്പോൾ ആർലോക്കിൻ്റെ ഒക്കെ ആ സൈഡ് വരാമെങ്കിൽ
ആ
ആ
ഇഷ്ടം പോലെ അമ്മയ്ക്കില്ല. എന്നാ നീട്ടി പോയി
ഇത് കോഴിക്കുടലും ചെമ്മീനും രണ്ടും ഇട്ടിട്ടുണ്ട്.
മീനുണ്ട്.
ആ ഞാൻ പറഞ്ഞിട്ട് ചെറിയൊരു ഫീലെന്ന്. അപ്പുറത്തെ കല്ലാണ്,
ഇല്ല, മീന.
ചെറിയ മീനല്ലേ?
ചെറിയ മീനാണ്. ഫൗൾ ഹുക്കാന്ന് തോന്നുന്നു.
അല്ലല്ലോ, വായിക്കൂടെ തന്നെ. ആ പക്ഷേ വെള്ളം ചീത്ത ഞാൻ തുള്ളുന്നു.
അവിടെ എടുത്തിട്ട് കാര്യമില്ല.
പിരിഞ്ഞ് പോക്കായി കിടക്കുക. വയ്യ,
ക്ഷീണിതനാ, ക്ഷീണിതനാ ആള്.
ഞാൻ ഇറങ്ങി പോകുന്നുണ്ട്. മീൻ വലി.
ചിമിട്ട സാധനം, ചിമിട്ട് ഊരിയല്ലേ
ഓ കടിക്ക്. ഈ സൗണ്ട് കേട്ടോ. അതായത് കല്ലുകെട്ടിനിടയിൽ മീൻ തപ്പിപ്പിടിക്കാൻ ആഗ്രഹിക്കുന്ന, അല്ല മീനിൻ്റെ പണിക്ക് പോകുന്ന ആൾക്കാർ ഇറങ്ങി മുങ്ങിയിട്ട് കല്ല് ഇത് നമ്മുടെ പിച്ചിങ്ങിൻ്റെ സൈഡിൽ ഇങ്ങനെ മുങ്ങി ചെവി വെച്ച് നോക്കും. അപ്പോൾ ഇത്തരം സൗണ്ടുകൾ കേൾക്കുന്ന സ്ഥലത്ത് അവർ കൈയിട്ട് കല്ലുകെട്ടിനിടയിൽ നിന്ന് മഞ്ഞക്കുരി പിടിക്കും. റിസ്ക്കാണ്. മീനുണ്ട്, മീന.
മീന.
വലിയ മീനൊക്കെ ആണെങ്കിൽ ഇനി ഇതണ്ട അങ്ങോട്ട് മാറി ഒരു കുറ്റിയുണ്ട്. പിന്നെ നമ്മൾ വന്ന വഴിക്ക് ഒരെണ്ണമുണ്ട്. എണീറ്റിരിക്കുന്നു. അല്ലെങ്കിൽ ഇവരുടെ സംഗീതത്തിനൊരു ഒരു താളമുണ്ട് കേട്ടോ. ടയട ടടട ടയട ടടട വന്നിട്ടൊരു ടോർച്ച് പുള്ളികളിൽ നിന്ന് വാങ്ങി അപ്പുറത്തെ വീട്ടിൽ നിന്ന്.
ആ
എന്നിട്ട് ഇവിടെ അങ്ങ് മീനുണ്ടെന്ന് തോന്നുന്നു. മീനുണ്ട്
ആ അനങ്ങാതെ കിടക്കുമായിരുന്നു.
അപ്പുറം ഉണ്ടെന്ന് തോന്നുന്നു, അപ്പുറം ഉണ്ട്. എന്നിട്ട് അപ്പം അച്ചാച്ചൻ വള്ളം ഓടിച്ച് വന്ന്, മഴ ആയതുകൊണ്ടായിരിക്കണം അച്ചാച്ചൻ വന്നേ, ഒറ്റയ്ക്ക് വെക്കുന്നതിനെ.
ആ
പിന്നെ ഞാനും അച്ചാച്ചനും കൂടെ പോയി ചൂണ്ട വരച്ചേ. അതെ ചെമ്മീൻ ഇരിക്കുന്നുണ്ട്.
ആ
അച്ചാച്ചൻ വന്നൊരു കണക്കിന് നന്നായി, ഇല്ല ഞാനിവിടെ കിടന്ന് വിഷമിച്ചേനെ. മീനാടാ, സാധനമുണ്ടല്ലോ, നമ്മൾ ഉദ്ദേശിച്ച സാധനമാണോ?
ഏ വലിഞ്ഞിലാണോ?
അല്ല, അവൻ്റെ കൂരി കഴുന്നേടാ കഴുന്നേടാ പോയി.
പോയി
ഓ ഓ എങ്ങനാ ഹുക്ക് ചെയ്തേക്കുന്നത്?
കണ്ടിച്ചൂട്.
അതേ ഉള്ളൂ മാറും തീർന്നു.
ഓ, ലാസ്റ്റ് കൊണ്ടല്ലായിരുന്നു.
ഇനി ആ ജെട്ടിയുടെ അവിടെ ഒരു ഒരു വള്ളിയുണ്ട്, അതുകൂടെ എടുക്കണം, പോകണം.
ആ
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, മീൻ കുറവാണോ എന്ന് ചോദിച്ചാൽ കുറവാണ്. പക്ഷേ ഒന്നും കിട്ടാതിരിക്കുന്നതിലും ഭേദമല്ലേ എന്തെങ്കിലും കിട്ടുന്നത്. ഏ ഇപ്പം നമ്മളൊരു എഴുപത് ചൂണ്ട പൊക്കിയിട്ട് നമുക്കൊരു രണ്ടര കിലോ മഞ്ഞക്കൂരിയുണ്ട്. ഇന്നലെ മഞ്ഞക്കൂരിക്ക് മാർക്കറ്റിലെ വില ഇരുന്നൂറ്റി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയായിരുന്നു. അപ്പോൾ രണ്ടര കിലോ കൂരി എവിടെ പോയി? അതാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ ചൂണ്ട വെച്ചിരുന്ന ഇപ്പുറത്തോട്ട് മാറ്റി കാട്ടിൽ നമ്മളൊരു കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ അതുകൂടെ നോക്കിയിട്ട് വീട്ടിൽ പോകാമെന്ന് കരുതി. ചൂണ്ടയിൽ അങ്ങനെ മീൻ അധികം ഇല്ലായിരുന്നല്ലോ. ഇല്ലായിരുന്നല്ല, മീനുണ്ടായിരുന്നു. ഇതാ അതിനകത്ത് മീനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മച്ചാനായി പൊളി മുക്കാവേ. ഞാനതിനകത്ത് തീറ്റി ഇട്ടായിരുന്നു.
ആ കൊണ്ടിട്ട് പിടിക്കണ്ട.
അത് കുഴപ്പമില്ല. ഞാനിന്നലെ തീറ്റി ഇട്ടായിരുന്നു ഇതിനകത്ത്. എവിടെയെങ്കിലും കിട്ടും. ഇവിടെ ചൂണ്ടയല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും അതാണ്.
ആ കരിമീൻ്റെ പരുവായല്ലോ.
ആ കരിമീനത് തിന്നൊരു ഒരു മീനുണ്ട് ഇറ്റപ്പാ.
കൂരി തിന്നോ കരിമീനെ? ഇവിടെ വല്ലതും വെച്ചിട്ടുണ്ടോ?
ഇല്ല,
ഞാനാ ഒരു കൂടെ അവിടെ ആ മറ്റേ നടുക്ക് സാധനം ഇട്ടിട്ടുണ്ട്.
ആ
ആ തീറ്റി ഇട്ടിട്ടുണ്ട്. തീറ്റി ഉണ്ടോ? പെട്ടെന്ന് നിന്ന് തീർക്കാതിരിക്കാൻ വേണ്ടി വലയ്ക്കാത്ത സെറ്റ് ചെയ്തേക്കുന്നത്. ഇല്ല, കയറുന്ന ആൾക്കാർ പെട്ടെന്ന് അങ്ങ് തിന്ന് തീർക്കത്തില്ല. അത് തന്നെയല്ലേ ഇത് പൊങ്ങിക്കിടക്കും, ഇതിനിടെ വഴി പോയി വെള്ളോട്ട് വരികയും ചെയ്യും.
അതാ നേരം അടിയിലോട്ട് വലിച്ചു വെച്ചു.
ഏതാ കല്ലിട്ടിട്ടുണ്ടെങ്കിൽ ആ അങ്ങോട്ട് ഇടുവാണേ.
ഇല്ല, കല്ലിട്ടിട്ടുണ്ടോ അതിനകത്ത്? കേട്ടോ.
ഈ കുഞ്ഞിനെത്തായതുകൊണ്ട് വലിയ കൂലിയെ കിടക്കുള്ളൂ ഇവിടെ.
ആ മതി.
എന്ന് പറയും.
ഈ നെറ്റ് വേണം ചിറ്റപ്പ കരിമീൻ കയറാൻ. ഇന്നലെ നോക്കിയായിരുന്നു. ഇതിനാ ഇന്നലെ ഒരു തീറ്റി ഇടാതെ ഇതിനകത്തൊരു ഏഴെണ്ണം ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഒരു വീഡിയോ കാണുന്നൊരു പയ്യൻ അവൻ വന്നായിരുന്നു.
പട്ടാളക്കാരൻ പട്ടാളക്കാരൻ.
അവന് ഞാൻ കൊടുത്തു വിട്ടു.
ആരാണോ അതിൻ്റെ പുറത്ത്
ആ അന്ന് വന്ന ഇന്നലെ വന്നു. ഇല്ല, എൻ്റെ ഒരു കൂട് കണ്ടില്ലെന്ന് വീട്ടിൻ്റെ അവിടെ വെച്ചതാ. ഞാൻ കുപ്പിയെ കെട്ടിയിട്ടിരുന്നത്. ഏതാണ്ട് എഞ്ചിൻ വെള്ളം വന്ന് പിടിച്ചെന്ന് തോന്നുന്നു.
നടുക്കൊരെണ്ണം വെക്കാൻ മതി. അതൊരു ഇറക്കി കോരി കയറ ഒച്ച കേൾക്കാൻ.
ആ ഒരെണ്ണം ഞാൻ പൂർത്തിയാകാനിരിപ്പുണ്ട്. ഒരു കൂടെ രണ്ട് സൈഡ് കൂടെ ചെയ്താൽ അത് പൂർത്തിയാവും.
വലിയ മീൻ മറി ഇവിടെ ഇതാ അവിടെ ഒരു ഇതുണ്ട്.
ആ
കളിയാക്കുന്നതായിരിക്കും ചിറ്റപ്പ നമ്മൾ വരുമ്പോൾ. ഡാ
അവിടെ എപ്പോഴും ഞാൻ എല്ലാ
ആ
നിനക്ക് ഞങ്ങളെ പിടിക്കാൻ പറ്റില്ലടാ, പോടാ.
ദിവസവും കുറച്ചുകൂടി അങ്ങോട്ട് കയറിയൊരു കൂടുണ്ടോടാ?
എനിക്കോ ആകെ ഒരെണ്ണേ ഉള്ളൂ.
ആ
പോ,
മീൻ പിടിക്കുന്നുണ്ട്.
മീനടിക്കുന്നുണ്ട്. ഇന്ന് മറ്റേ കൂടെ കൂടെ കൊണ്ടുവെക്കാം റെഡിയാക്കിയിട്ട്. പോ, അടുത്ത ചൂണ്ട കൂടെ ബുക്ക് ചെയ്യാൻ വീട്ടിൽ പോ. അത് മീനൊന്നും ഇല്ലെന്ന് തോന്നടാ. ഈ പരിസരത്തെങ്ങും ഇല്ല. അങ്ങോട്ടങ്ങനെ മാറി ഉണ്ടെങ്കിലേ ഉള്ളൂ. ഒന്നെങ്കിലും ഒന്ന് എവിടെങ്കിലും കിട്ടും.
തീർന്നോ?
ഇല്ല, അതിൻ്റെ ഉടക്കം മീനാടാ. മീനാണ്ട മടലുമായിട്ട് വരിക.
ആണോ?
മടലടക്കി കയറി.
ചുമ്മാ അല്ല താന്നാണ് നാളെ.
അത് മീനാ അവിടെ കൈ
ടയേർഡാ എല്ലാവരും.
സന്ധ്യക്ക് അടിക്കുന്നല്ലേ, നമ്മൾ സന്ധ്യക്ക് നോക്കുന്നില്ലല്ലോ. എടി ലാസ്റ്റ് കൊണ്ടുതന്നെ തോന്നുന്നു. കണ്ടത് ഒരു കരി. ഓ
കല്ല് തീർന്നോ? ലാസ്റ്റാണോ?
ഞാൻ തോന്നുന്നു തീർന്നോ. അതുകൊണ്ടെങ്കിൽ വലിഞ്ഞു പോരും കാറ്റ് കണ്ടോ, കടിക്കാതാ സൈസ് പോയി. അല്ലടാ തീർന്നോ. ഒരു രണ്ട് മൂന്ന്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കൾ, നമ്മുടെ ചൂണ്ട കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ കിട്ടിയ മീൻ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാവേ. നമുക്ക് ചൂണ്ടയിൽ നമ്മൾ തൊണ്ണൂറ് ചൂണ്ട കിട്ടിയിരുന്നു. തൊണ്ണൂറ് ചൂണ്ടയിലായിട്ട് നമുക്കൊരു പത്തോ പതിനഞ്ചോ കൂരിയാണ് കിട്ടിയത്. നമുക്ക് കൂട്ടിൽ നല്ല നന്നായിട്ട് മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം എങ്ങനായാലും റിസൾട്ട് ലാഭമാണ്.
ആ പണിക്കാരെ കൊണ്ടുവരാൻ പോയത്.
ആ, അതിപ്പില്ലേ.
അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ മീൻ പിടുത്തമൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് കിട്ടിയ മീൻ നമ്മൾ കാണിച്ചു തരാം. രണ്ട് മൂന്ന് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് മഞ്ഞക്കൂരി. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഇത്രയും കൂരി കിട്ടിയിട്ടുണ്ട്. ഏകദേശം അഞ്ച് കിലോ ആറ് കിലോ മീനുണ്ട്. അപ്പം നമ്മൾ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളോട് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ ആണെങ്കിൽ ദയവ് ചെയ്ത് ഫോളോ ചെയ്താണെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ ബൈ ബൈ. മഞ്ഞക്കൂരി ചോദിച്ചിട്ടുള്ളവരൊക്കെ വിളിക്കും. ആരാണ് അവൈലബിൾ ആയിട്ട് അവർക്ക് നമ്മളിത് ഇന്നത്തെ മാർക്കറ്റ് വിലയ്ക്ക് നമ്മൾ വിൽക്കും.